മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു കയറിന്റെ ഇടയിൽ കയറിയിട്ട് നമ്മുടെ നെവിൻ അവിടെ കയറി കിടന്നിരിക്കുകയാണ്. അനുമോളും നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നെവിൻ തിരിച്ചും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദില വന്നിട്ട് അനുമോളോട് പറയാണ്, എന്റെ പൊന്നനു, നീ ഒരു രണ്ട് മിനിറ്റ് മിണ്ടാണ്ടിരിക്കുക, മിണ്ടാണ്ടിരിക്കാൻ നിനക്ക് പറ്റുമെന്നൊന്ന് നോക്കട്ടെ, നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇവനല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, ഇവനോടല്ലേ പറയേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ആദ്യം മിണ്ടാണ്ടിരിക്കുന്ന ആദില ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അത് കൊള്ളാലോ, അതെനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇതാണ് എന്റെ ഗെയിം, എന്റെ ഗെയിം എന്താണെന്ന് ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ഇത് നിന്റെ ഗെയിമല്ല, ഇത് നിന്റെ പൊട്ടത്തരാണെന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. എന്റെ പൊട്ടത്തരാണെങ്കിൽ ഇത് വലിയ കാര്യമായി പോയിന്ന് അനുമോൾ തിരിച്ചും പറയുന്നുണ്ട്. അപ്പോഴേക്കും നൂറ വരുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, അനുമോൾ നീ കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കുക, നീ മിണ്ടാണ്ടിരുന്ന് നോക്ക്, അപ്പം നിനക്ക് അവൻ കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകുമെന്ന് പറയുന്നുണ്ട്. എന്റെ ഗെയിം ഇതാണ്, ഞാൻ മിണ്ടാണ്ടിരിക്കില്ല എന്ന്. ആ ഇത് നിന്റെ ഗെയിമല്ല, ഇത് നിന്റെ ദേഷ്യമാണെന്ന് പറഞ്ഞ് നൂറ അനുമോളെ ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് പേരും കൂടെ അനുമോളെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഇനി രണ്ട് പേരും അനുമോളുടെ കൂടെ നിൽക്കുന്നില്ല, ഒറ്റയ്ക്ക് നിന്നേ കളിക്കുള്ളൂ, ഫ്രണ്ട്ഷിപ്പൊക്കെ ഫ്രണ്ട്ഷിപ്പാണെന്നാണ് നൂറ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അനുമോൾക്ക് പുറത്ത് വലിയ സപ്പോർട്ടില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സപ്പോർട്ട് ഉണ്ട് എന്ന് ഏകദേശം അവർക്ക് മനസ്സിലായതുപോലെയൊക്കെയാണ് നൂറ പറയുന്നത്. എന്താണെങ്കിലും നമ്മുടെ അനുമോൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒറ്റയ്ക്ക് നിന്ന് തന്നെ കളിക്കുന്നുണ്ട്. നല്ല ചുട്ട മറുപടി തന്നെയാണ് ആദിലയ്ക്കിട്ടും നൂറയ്ക്കിട്ടൊക്കെ കൊടുത്തത്. എല്ലാവരെയും അവിടുന്ന് ഓടിച്ചു വിടുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇത് എന്റെ ഗെയിമാണ്, പ്രൊവോക്ക് ചെയ്യേണ്ടത് അവിടെ പ്രൊവോക്ക് തന്നെ ചെയ്യണം, കാരണം ആ ടാസ്ക് ലെറ്ററിൽ വരെ എഴുതിയിട്ടുണ്ട് പ്രൊവോക്ക് ചെയ്തിട്ടാണ് മറ്റുള്ളവരെ അതിൽ നിന്ന് മാറ്റേണ്ടതെന്ന്. പക്ഷേ നെവിൻ അതിന്റെ ഇടയിൽ കയറി വന്നതും കൊണ്ട് ആ ഒരു ടാസ്ക് ഇനി അവർക്ക് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ കഷ്ടപ്പാടാവും. അനുമോളോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ തകർക്കും, നീ നിന്നെ ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാൻ ഈ ഒരു ഇതിൽ നിന്ന് പോവുള്ളൂ, ടാസ്കിൽ നിന്ന് എഴുന്നേക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കാണണമല്ലോ, ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് നെവിനോട് അനുമോളും തിരിച്ചു പറയുന്നുണ്ട്. കട്ടയ്ക്ക് തന്നെ അനുമോളും നിൽക്കുന്നുണ്ട്.